Thrissur Kunnamkulam കോടതിയിൽ മോഷണ ശ്രമം. കോടതി ഓഫീസിന്റെ പൂട്ട് തകർത്തു. ഇതിനിടെ ശബ്ദം കേട്ടെത്തിയ വാച്ച്മാനെ മോഷ്ടാവ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
1:05 ആകുമ്പോഴാണ് ഉണ്ടായത്. 1:05 നമുക്കൊരു പ്രത്യേക സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ അവിടെ നിന്ന് പറയണത്. പുറത്ത് വന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ ഗേറ്റിലൊക്കെ വന്നപ്പോൾ ആരും കണ്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ പിന്നിലേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ പിന്നിൽ ഒരു 10 മീറ്റർ ബാക്കിൽ ആൾ നിൽക്കുന്നത് കണ്ടത്. അതിൻ്റെ പിന്നിൽ മൂപ്പരെ കയ്യിൽ കമ്പിപ്പാരയുണ്ട്, ഒരു ചെറിയ ബാഗും കയ്യിലുണ്ടായിരുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് കോണിയുടെ പിന്നിൽ കൂടെ വന്നിട്ട് ഫ്രണ്ടിൽ വന്നു. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ആൾ കമ്പിപ്പാര എടുത്ത് പറഞ്ഞു, പൊക്ക പൊക്ക കിട്ടണ്ടെന്ന് പറഞ്ഞു. Malayalam പോലെ ഹിന്ദി പോലത്തെ സംസാരം നടത്തിയത്. ബാക്കി ഞാൻ പോലീസുകാരനും മജിസ്ട്രേറ്റിനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും ബാക്കി അന്വേഷിക്കുന്നു.
MS Lishoy കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. ലിഷോയ്, ഇതിലെ അന്വേഷണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പ്രതിയിലേക്ക് എത്താൻ CCTV ദൃശ്യങ്ങൾ എന്തെങ്കിലും സഹായകമാകുമോ?
ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണ്. കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഈ സംഭവം ഉണ്ടായത്. പുലർച്ചെ ഇത്തരത്തിൽ പൂട്ട് പൊളിക്കുന്ന ശബ്ദം കേട്ട് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ വരികയായിരുന്നു. ആ സമയത്താണ് ഈ മോഷ്ടാവിനെ കണ്ടത്. മോഷ്ടാവ് പക്ഷേ ഹിന്ദി കലർന്ന മലയാളത്തിൽ ഈ കമ്പിപ്പാര ഉപയോഗിച്ച് ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ അപായപ്പെടുത്താനായുള്ള ശ്രമവും ഭീഷണിപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. അതോടുകൂടി സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടെ നിന്ന് ഭയന്ന് മാറുകയും പിന്നീട് പോലീസിന് വിവരം അറിയിക്കുകയും ചെയ്തു. ഈ പൂട്ട് പൊളിച്ച് അകത്തേക്ക് കടക്കാനായി കഴിഞ്ഞിട്ടില്ല. അതായത് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.